Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്താണുള്ളത്. ഇവിടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തൊക്കെ പഴയ ദേശീയപാതയൊക്കെ ക്ലോസ് ചെയ്ത് ഒരു പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് കംപ്ലീറ്റ് നമ്മളെ പൈലിങ്ങിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മാരകമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കുകൾ കാണാൻ സാധിക്കും. സർവീസ് റോഡിലൂടെയാണ് നിലവിലെ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് വാഗാട് എന്തായാലും ഈ അടുത്തൊന്നും വർക്ക് തീർക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒന്ന് ഒന്നര വർഷം എന്തായാലും നമ്മൾ ഈ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തുള്ള പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ തെരുവത്ത് വരെയുള്ള പ്രദേശങ്ങളിലുള്ള ട്രാഫിക് ബ്ലോക്കുകൾ അനുഭവിക്കാതെ വേറെ നിർവാഹം ഉണ്ടാവില്ല. എന്തായാലും പെട്ടെന്ന് വർക്ക് എടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്കുള്ള ഈ ഒരു ദുരിതം ഒഴിഞ്ഞു മാറും. അല്ലാത്ത പക്ഷം നീണ്ട കാലം നമ്മുടെ മൂരാട് പാലം ബ്ലോക്ക് അനുഭവിച്ചതിന് ശേഷം ഇനി അടുത്തൊരു ബ്ലോക്ക് അനുഭവിക്കാൻ പോകുന്ന നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്കിനേക്കാൾ അതികഠിനമായിരിക്കും ഇനിയുള്ള ട്രാഫിക് ബ്ലോക്കുകൾ. കാരണം സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിലവിലുള്ള പിറകിലുള്ള ഒരു ബൈക്കിന് പോലും അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോലും ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ട്. കാരണം അത്രയും സ്പേസ് ഉള്ളൂ. അത്തരത്തിൽ ട്രാഫിക് ബ്ലോക്കുകളുടെ ഒരു ബഹളം തന്നെയാണ് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ. പുതിയ ബസ് സ്റ്റാൻഡ്, തെരുവത്ത് ഈ ഒരു ജംഗ്ഷനുകളിലൊക്കെ നമ്മൾ ദേശീയപാത എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് പില്ലറുകൾ അടിക്കാനുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പില്ലറുകൾ ഓരോന്നായി ഇങ്ങനെ അടിച്ചടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ പൈലിങ് കഴിഞ്ഞ് ചിലയിടങ്ങളിലൊക്കെ കോൺക്രീറ്റിങ്ങും തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ സർവീസ് റോഡ് ഈ ഭാഗങ്ങളിൽ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് കഴിഞ്ഞാലും അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. പൈലിങ് പൈലിങ്ങിൻ്റെ വർക്ക് ഇന്ന് കാര്യമായിട്ട് ഇവിടെ നടക്കുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എടുക്കുന്ന വർക്ക് തന്നെ വളരെ ഫാസ്റ്റായിട്ട് ചടപട എന്നുള്ള കാര്യങ്ങൾ നടക്കാത്തൊരു അഭാവം ഉണ്ട്. ഇന്ന് നടക്കുന്നുണ്ട്, പക്ഷേ ചെറിയ രീതിയിലാണ്. ഇപ്പോൾ അതിനിടയിൽ എന്തോ ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ അതേപോലെ ലഞ്ച് ബ്രേക്കൊക്കെയാണെന്ന് തോന്നുന്നു. എന്തായാലും വർക്ക് വളരെ ഫാസ്റ്റായിട്ടൊന്നും നടക്കുന്നില്ല. എന്നാലും മന്ദഗതിയിൽ വർക്ക് നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ വെള്ളം നമ്മൾ പൈലിങ് അടിക്കുന്ന സമയത്ത് ആവശ്യം വേണ്ടിയിട്ടുള്ള ആ ഒരു ടാങ്കാണ്.
നമ്മളെ പഴയ ദേശീയപാതയാണ് നമുക്ക് ഈ രീതിയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം നിലവിലുള്ള നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഒക്കെ ഒരു പ്രദേശത്താണുള്ളത്. അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ ആ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിലുള്ള ട്രാഫിക് ബ്ലോക്കും അതേപോലെ ഇവിടെയുള്ള വർക്കുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർവീസ് റോഡൊക്കെ ഇവിടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പഴയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഒരുപാട് ബിൽഡിങ് കട്ട് ചെയ്ത് മാറ്റിയതാണ്. ഹൈവേയുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ ഈ ഒരു പ്രദേശത്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഫ്രണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു കാഴ്ചയിലാണ്. ഇവിടെയാണ് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് തൊട്ടിട്ട് ഈ ഒരു പ്രദേശം വരെയാണ് നിലവിൽ പിന്നെ റോഡ് ഡൈവേർട്ട് ആയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളെ പഴയ ദേശീയപാതയിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. ഇത് നമുക്ക് നേരെ തെരുവത്ത് ചെന്ന് നോക്കാം. തെരുവത്ത് ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗത്തും റോഡ് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പൈലിങ്ങിൻ്റെ വർക്ക് അടിച്ചു. പിന്നെ നിലവിലിപ്പോൾ വർക്ക് കാര്യമായിട്ട് നടക്കുന്നില്ല. പൈലിങ്ങിൻ്റെ വർക്ക് അടിച്ചതിന് ശേഷം സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ വർക്ക് എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടുത്തെ ട്രാഫിക് സിഗ്നൽ സംവിധാനം. വർക്ക് നടക്കുന്നതുകൊണ്ട് പിന്നെ ആ രീതിയിലുള്ള കാര്യങ്ങളെ നടക്കത്തുള്ളൂ. പോലീസ് ഈ പൊരിവെയിലത്ത് നട്ടുച്ച ഈ മാതൃ സമയങ്ങളിലൊക്കെ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ദേശീയപാതയിൽ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ ശരിക്കും സല്യൂട്ട് ചെയ്യേണ്ടതാണ്. പറ്റുമെങ്കിൽ എവിടേക്കൊക്കെ ഒരു ജ്യൂസൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാം. കാരണം അത്രയും കഷ്ടപ്പാടാണ്. നമുക്കറിയാം, ഒരു ബൈക്കും കൊണ്ട് നമ്മളൊരു അരമണിക്കൂർ ഒരു സിഗ്ന ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ നമുക്കറിയാം. ഇപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവരിങ്ങനെ വെയിലും കൊണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. അതേപോലെ ഇപ്പം വർക്കെടുക്കുന്ന ദേശീയപാതയിൽ വർക്കെടുക്കുന്ന സ്റ്റാഫിൻ്റെയും സ്ഥിതി അത് തന്നെയാണ്. ലേബേഴ്സിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ആശാ ഹോസ്പിറ്റൽ കഴിഞ്ഞ് മുന്നോട്ടുള്ള പ്രദേശമാണ്. ഇവിടെ ഒന്നും വർക്കൊന്നും നടക്കുന്നില്ല. പിന്നെ ദേശീയപാതയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം നമ്മൾ ജസ്റ്റ് വാഹനത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഇവിടെയൊന്നും ഒരു വർക്കും നടക്കുന്നില്ല. പിന്നെ ഇവിടെ കുറച്ച് ഗാർഡറുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുണ്ട്. നമ്മളെ പാർക്ക് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ പുതിയ ഇക്ര ഹോസ്പിറ്റല് അതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്താണ്. ഇവിടെയൊക്കെ ഗാർഡറുകൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പ്രധാനപ്പെട്ട വർക്ക്. വേറെ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. ചില സമയത്ത് നമ്മളെ ക്യാമറ വെയിൽ കൊണ്ടിട്ട് നല്ല ചൂട് കാരണം ഹീറ്റായിട്ട് നമ്മളെ വീഡിയോ എടുത്ത വീഡിയോ ഒക്കെ നഷ്ടപ്പെട്ടു വന്ന സാഹചര്യമുണ്ട്. കാരണം ആ ജാതി വെയിലാണ്. ചോറോട് അതിൻ്റെയൊക്കെ തൊട്ട് മുന്നേയുള്ള പ്രദേശത്തെത്തി. ഇവിടെ അടുത്ത റോയിലുള്ള പില്ലറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ്. ഇവിടെയൊക്കെ സ്ലോ ആണ്, വളരെ സ്ലോ ആണ്. ആകെ നാലും നാല് എട്ട് പില്ലറേ ഉള്ളൂ. ആ എട്ട് പില്ലറിൻ്റെ വർക്ക് പോലും വളരെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി നമ്മൾ ഈ പെരുന്നാളിന് മുന്നേ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അത് കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വിശദമായിട്ടുള്ള വീഡിയോസ് എടുക്കാം. തൽക്കാലം നമ്മളധികം കൂടുതലായിട്ട് വീഡിയോ ഡെയിലി ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നല്ല ചൂടുണ്ട്. പിന്നെ അതേപോലെ ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ കരിഞ്ഞ് ഉണങ്ങിപ്പോകുന്ന സൂര്യാഘാതം ഏൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടാണ്. പ്രത്യേകിച്ച് നമ്മളെ ദേശീയപാതയിൽ ഒരു മരങ്ങൾ പോലുമില്ല, ഒരു ബസ് സ്റ്റോപ്പുകൾ പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഒന്ന് വിശ്രമിക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോയുടെ എണ്ണം കുറച്ചത്. അപ്പോൾ തൽക്കാലം ഒരു വൺ വീക്ക് കൂടി നിങ്ങൾ ക്ഷമാശീലരാവുക. റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്കാണ് ചോറോട് ഗേറ്റിൻ്റെ ആ ഒരു പ്രദേശത്തുള്ള റെയിൽവേ ക്രോസിങ്ങിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺക്രീറ്റിംഗ് ആണ്. നമ്മളെ സ്റ്റീൽ ഗേഡർ കോട്ടക്കടവ് പ്രദേശങ്ങളിലൊക്കെ നമ്മൾ സ്റ്റീൽ ഗേഡറുകൾ കണ്ടമാനം കണ്ടിരുന്നു. ആ സ്റ്റീൽ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള ഒരു പ്രദേശമാണ്. ഇനി നേരെ ഓപ്പോസിറ്റ് സൈഡിലും പാലം കഴിഞ്ഞിട്ടുള്ള ഓപ്പോസിറ്റ് സൈഡിലും ഇതേ രീതിയിലുള്ള വർക്ക് നടക്കേണ്ടതുണ്ട്. ഇവിടെ കോൺക്രീറ്റിംഗ് ആണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ റെയിൽവേ ക്രോസിംഗ് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. അടുത്ത പൈലിംഗ് നേരത്തെ കണ്ട ആ ഒരു കോൺക്രീറ്റിങ് ഈ ഒരു പ്രദേശത്താണ് നടക്കേണ്ടത്. ഇവിടെ എക്സ്കവേഷൻ ഒക്കെ ചെയ്ത് പൈൽ ടോപ്പൊക്കെ അടിച്ചു കഴിഞ്ഞ് പിന്നെ പൈലിംഗ് ഒക്കെ അടിച്ചു കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ പില്ലർ ഉയർന്നു വരാനുള്ള വർക്കാണുള്ളത്. അങ്ങനെ നമ്മൾ ചോറോട് ഗേറ്റ് കഴിഞ്ഞ് പഴയ ചോറോട് ഗേറ്റ്, ഇപ്പോൾ ചോറോട് ഗേറ്റ് ഇല്ലല്ലോ, അത് കഴിഞ്ഞ് കൈനാട്ടിയെ ലക്ഷ്യമാക്കിയിട്ട് യാത്രയാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തി ആറി വാളുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും.
സത്യം പറയുകയാണെങ്കിൽ ഈ മണ്ണുകൾ നേരെ നമുക്ക് ആറി വാൾ സ്ഥാപിക്കുന്ന ആ ഒരു പ്രദേശത്തേക്ക് കയറി നോക്കാം. യൂസ്ലെസ്. അല്ല, ഏഴുന്ന വന്നടാ. നമ്മളെ ബീ ഹൈ ബീം അടിച്ചു കഴിഞ്ഞാലും അന്നേരം കട്ട് ചെയ്യാൻ നോക്കാം. ഡ്രൈവിങ്ങിൻ്റെ സംസ്കാരം അറിയില്ല ചില ആളുകൾ. അപ്പോൾ നമ്മളെ ചോറോട് പ്രദേശത്തു നിന്നുള്ള ദേശീയപാതയുടെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് മണ്ണൊക്കെ അടിച്ച് ആറി വാൾ ഉയർത്തിയിട്ട് ആറി വാൾ നിർമ്മിച്ചുകൊണ്ട് ഉയർത്തിയ ഒരു വർക്കാണ്. ഇനി സർവീസ് റോഡിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഓൾറെഡി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഏതാനും ചില ഭാഗങ്ങളൊക്കെ ലെവൽ ചെയ്ത് ടാർ ചെയ്യാൻ പരുവത്തിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറോട് കഴിഞ്ഞിട്ടുള്ള നമ്മളെ റെയിൽവേ ക്രോസിങ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രദേശം എന്നുള്ളൊരു കാഴ്ചയാണ്. ഇതിനു മുന്നേ കക്കൂസ് മാലിന്യങ്ങളൊക്കെ നിക്ഷേപിച്ചൊരു പ്രദേശമായിരുന്നു. ഇവിടെ നല്ല രീതിയിൽ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ മണ്ണ് ഒരു പൊടിമണ്ണ് പോലത്തെ ഒരു ചേടി മണ്ണ് പോലത്തെ ഉള്ള മണ്ണാണ്. അപ്പോൾ ഈ മണ്ണൊക്കെ പിന്നീട് താഴ്ന്നു പോകാൻ സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അപ്പോൾ ആ രീതിയിലുള്ള മണ്ണൊക്കെയാണ് അടിച്ചതായിട്ട് നമുക്ക് കാണുന്നത്. ഈ പല രീതിയിലുള്ള മണ്ണ് നമുക്ക് എല്ലാ മണ്ണുകളും റോഡിൻ്റെ വർക്കിന് അനുയോജ്യമാവില്ല. ചില മണ്ണ് ചേടി മണ്ണ് പോലെയുള്ളത് നമ്മൾ ചില പ്രദേശമൊക്കെ സർവീസ് റോഡൊക്കെ ചെറുങ്ങനെ താഴ്ന്നു പോയതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ ആ രീതിയിൽ കറക്റ്റ് ലെവലിങ് ചെയ്യുമ്പോൾ മണ്ണും ശരിക്കും നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ടതുണ്ട്. ഇത് ആ രീതിയിലുള്ള മണ്ണാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. ഇതൊക്കെ നമ്മളെ പഴയ ഒരുപാട് മുന്നേയുള്ള പഴയ ദേശീയപാത, ആ റെയിൽവേ ക്രോസിംഗ് ഒക്കെ നമ്മൾ ഗേറ്റൊക്കെ അടച്ചുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു ചോറോട് ഗേറ്റിൽ. അപ്പോൾ ഗേറ്റ് അടക്കാനും തുറക്കാനും ട്രെയിന് പോകാനൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന അന്നുണ്ടായിരുന്ന ദേശീയപാതയാണിത്. ആ ദേശീയപാതയിലൂടെയാണിപ്പോൾ ആ ദേശീയപാതയുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആറ് വരി പാതയുടെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്താണ് കഴിഞ്ഞ തവണ കക്കൂസ് മാലിന്യങ്ങളൊക്കെ നിക്ഷേപിച്ചുകൊണ്ട് ഭയങ്കര പ്രയാസമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ ഒരു എന്നാ ഇവിടെ ഒരുപാട് ആളുകൾ, ഐസ് ഫാക്ടറിക്കാരും അങ്ങനെ കണ്ട ഒരുപാട് ആളുകളൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം നിലവിൽ ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, അതിനൊരു അറുതി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് ഇനി മണ്ണൊക്കെ അടിച്ച് ഉയർത്തേണ്ടതുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു ഓഫ് റോഡ് പോലെ ആയി മാറിയിട്ടുണ്ട്.
അത്യാവശ്യം വാഹനങ്ങൾ പോകാനുള്ള സഞ്ചാരയോഗ്യമല്ല. ഈ സൈഡിലൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കുറേയൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു വയലോട് കൂടിയിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ട് നടക്കാനുള്ള മാർച്ച് മാസത്തിൽ വർക്ക് നടക്കാനുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് ഡ്രൈനേജിന് ക്രോസ് ചെയ്ത് പോകുന്ന പഴയ കൈനാട്ടി എന്ന് പറയുന്ന വർക്ക്ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വലിയൊരു പ്രതാപം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണിത്, കൈനാട്ടി വർക്ക്ഷോപ്പുകൾ. അപ്പോൾ നമ്മൾ കൈനാട്ടി ജംഗ്ഷനിലെത്താറായി. ഇവിടെ അടുത്തൊരു ഡ്രൈനേജ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കൈനാട്ടി ടൗണിനോട് ചേർന്നുള്ള പ്രദേശത്തുള്ള സർവീസ് റോഡ് ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ പത്ത് ഇരുന്നൂറ് മുന്നൂറ് മീറ്ററൊക്കെ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ്. അപ്പോൾ നേരെ നമ്മളിപ്പോൾ കൈനാട്ടി ടൗണിലെത്തി. കൈനാട്ടി ടൗണിലുള്ള നമ്മൾ അണ്ടർ പാസേജ് ഓർക്കാട്ടേരി ആ ഭാഗങ്ങളിലൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു സംവിധാനം ചെയ്തു വെച്ച ഒരു പ്രദേശത്താണ്. അപ്പോൾ നമ്മൾ കൈനാട്ടി വരെയുള്ള വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെയും നിലവിൽ കണ്ണൂർ ഭാഗങ്ങളിലേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി കൈനാട്ടി മുതൽ മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനൽ കണ്ട ആളുകളൊന്ന് സപ്പോർട്ട് ചെയ്യുക.